Stylish4you malayalam ചാനലിലേക്ക് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഹലോ, ഹായ്, എല്ലാവർക്കും stylish4you malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് eyebrows ഷേപ്പ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. സോ ഇതിനു വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വേണ്ടത് ത്രെഡാണ്. ഇത് eyebrows ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്പെഷ്യൽ ത്രെഡാണ്. പിന്നെ വേണ്ടത് ടാൽക്കം പൗഡർ, പിന്നെ ഒരു സിസർ, പിന്നെ ഒരു ട്വീസർ, പിന്നെ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു അലോവേര ജെല്ലാണ്. സോ അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമുക്ക് eyebrows ത്രെഡിങ്ങിന് വേണ്ടിയത്. നമുക്ക് നോക്കാം ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്. ആദ്യമായിട്ട് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളൊരു ത്രെഡ് എടുക്കാം. സോ അതുകൊണ്ട് ഞാനിവിടെ ഒരു 10 to 15 inches നീളമുള്ള ഒരു ത്രെഡ് മുറിച്ചെടുക്കുകയാണ്. ഇതേ കണ്ടില്ലേ, ഇത്രയും മതി. ഇതിനെക്കാട്ടും വലിയതും ഇതിനെക്കാട്ടും ചെറുതും എടുക്കരുത്. ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് സൈസ്. സോ പിന്നെ നമുക്കൊരു അറ്റത്തൊരു ചെറിയൊരു കെട്ടിടാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് വിരലിലും അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് ഒരു സിസർ ആക്ഷൻ പോലെ, കണ്ടില്ലേ, ഒരു 2-3 പ്രാവശ്യം ഒന്ന് ചുറ്റിയിട്ട് ഇതുപോലെ. ഇതാണ് മെയിൻ ഒരു പ്രൊസീജിയർ ഐബ്രോ ത്രെഡിങ്ങിന്. സോ ഇത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ eyebrows thread ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സിസർ ആക്ഷൻ പോലെ ചെയ്യാം. ഈ ഒരു ട്യൂട്ടോറിയലിന് വേണ്ടി ഞാൻ eyebrows വളർത്തിയിരിക്കുകയാണ്. ഇതേ കണ്ടില്ലേ, ഇവിടെയൊക്കെ എക്സ്ട്രാ eyebrows ഉണ്ട്. സോ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സ്കിന്ന് ജസ്റ്റ് ഒരു സ്ലിപ്പറി അല്ലേ, എന്തെങ്കിലും എണ്ണമയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പൗഡർ ഇടുന്നത്. നമ്മൾ പൗഡറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ത്രെഡ് കൊണ്ടുവന്നിട്ട് മുടി എവിടെയാണോ വളരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം നമ്മൾ ഈ ത്രെഡ് പുള്ളി ചെയ്യാൻ വേണ്ടി. കണ്ടോ, പതുക്കെ ഓരോരോ മുടികൾ നമ്മൾ എടുക്കുകയാണ്. സോ ആദ്യമേ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ആദ്യമേ കുറച്ച് വേദനയുണ്ടാകും. പക്ഷേ അത് സാരമില്ല. അത് പതുക്കെ പതുക്കെ നമ്മൾ ആ ഒരു വേദന യൂസ്ഡ് ആയിക്കഴിഞ്ഞാൽ അത് സാരമില്ല. കണ്ടില്ലേ, പതുക്കെ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഞാനിത് ഈ സിസർ ആക്ഷനിൽ ഞാൻ മുടി ഇങ്ങനെ പുള്ളി ചെയ്തെടുക്കുകയാണ്. സോ നിങ്ങൾക്ക് കാണാമല്ലോ ഓരോരോ മുടികളിങ്ങനെ വരുന്നത്.
കണ്ടില്ലേ, ഇതുപോലെ ചെയ്യുക. പിന്നെ താഴത്തെ ഭാഗം ചെയ്യുമ്പോൾ കുറച്ചൊരു വേദന ഉണ്ടാകും. എല്ലാ മുടികളും എടുക്കണമെന്ന് ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് മറ്റേ വിരലും കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് eyebrows ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് നമുക്ക് ട്വീസർ കൊണ്ട് ഓരോരോ മുടികളായിട്ട് എടുക്കാം. സോ ഇതിന് അത്ര വേദനയില്ല. സോ ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ ഞാൻ eyebrows ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റായിട്ട് ഈ ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് സിസർ വെച്ച് ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കാം. ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മോയ്സ്ചറൈസറോ അലോവേര ജെല്ലോ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. എന്തെങ്കിലും റെഡ്നെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊക്കോളും. സോ കണ്ടില്ലേ, എന്ത് സിമ്പിളായിട്ടാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് eyebrows ഷേപ്പ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വലിയൊരു ലൈക്ക് തരിക. എൻ്റെ channel stylish for you Malayalam channel subscribe ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണുന്നതായിരിക്കും. ബൈ.